എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ ഇടപ്പള്ളിയെ പറ്റിയാണ് പറയുന്നത്. ഇടപ്പള്ളി കൊച്ചിയിലാണ്. എറണാകുളത്തെ സെൻറ് ജോർജ് ഫൊറോന പള്ളി, ഇടപ്പള്ളി പള്ളി എന്നാണ് എല്ലാവരും അറിയുന്നത്. ഇപ്പോൾ അവിടെ പെരുന്നാളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുനാൾ നടക്കുന്നത് അവിടുത്തെ ഇടപ്പള്ളിയിലെ ഏറ്റവും വലിയ ആഘോഷമാണ് ഇടപ്പള്ളിക്കാർക്ക്. പാലാരിവട്ടത്തുനിന്ന് ഇടപ്പള്ളിയിലേക്ക് പോകുമ്പോൾ ഇടപ്പള്ളി ജംഗ്ഷൻ, സിഗ്നൽ ജംഗ്ഷനിലെ അതിനടുത്തായിട്ടാണ് ഇടപ്പള്ളി പള്ളി. 14-ാം നൂറ്റാണ്ടോളം പാരമ്പര്യമുള്ള പള്ളിയാണ്. തീർത്ഥാടന ദേവാലയമാണ് സെൻറ് ജോർജ് സീറോ മലബാർ ഫെറോന പള്ളി. ഇടപ്പള്ളി പള്ളി ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. പഴയ പള്ളിയും ഇവിടെയുണ്ട്. 14-ാം നൂറ്റാണ്ടിലാണ് ഉള്ളതാണ് ഈ പള്ളി. AD 593-ലാണ്. ഇടപ്പള്ളി പള്ളിയുടെ കാര്യം പറയുമ്പോൾ ദാ ഈ ചട്ടി കണ്ടില്ലേ? ഇപ്പോൾ ചട്ടി കലങ്ങളെല്ലാം അതൊരു പ്രത്യേകതയാണ് കേട്ടോ. പാലാരിവട്ടം തുടങ്ങിയ ആ ചട്ടി കലങ്ങളെല്ലാം കാണാൻ പറ്റും. പണ്ട് തുടങ്ങി കേൾക്കുന്നുണ്ട്. അവിടെ ഇടപ്പള്ളി പള്ളിയിൽ പെരുന്നാൾ വരുമ്പോൾ ചട്ടി കലമെല്ലാം മേടിക്കാം എന്നെല്ലാം കേട്ടിട്ടുണ്ട്. ദാ അത് ശരിയാണ് കേട്ടോ. നിറയെ കലങ്ങളും ചട്ടികളും എവിടെ നിന്നൊക്കെയോ വരുന്നതാണ്. നാനാ ഭാഗത്ത് നിന്നും ഈ പെരുന്നാൾ കൂടാനായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. 1994 മദർ തെരേസയുടെ കാൽപാദം സ്പർശനമേറ്റ പള്ളിയാണ്. 2003 നമ്മുടെ പ്രസിഡൻ്റായിരുന്ന APJ Abdul കലാമും അവിടെ എത്തിയിട്ടുണ്ട്. മനോഹരമായ പുതിയ പള്ളി നമുക്ക് കാണാം. വളരെ ഭംഗിയായിട്ടാണത് നിർമ്മിച്ചിരിക്കുന്നത്. ഭംഗിയുള്ള ഒരു ഉദ്യാനം മുമ്പിലുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരു വർഷത്തിൽ അവിടെ എത്തുന്നത്. മണിഗോപുരങ്ങൾ, ഗോപുരം, മണിഗോപുരങ്ങൾ, കുരിശ്, കുരിശ് പിന്നെ എല്ലാ പള്ളിയിലും ഉണ്ടാവില്ല, ആ ഗോപുരങ്ങളിൽ കാണുന്നതാണെന്ന് വരട്ടെ, ഞാൻ പറയാട്ടോ. ഇപ്പോൾ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാം.
വളരെ സ്ലോപ്പോട് കൂടിയ സ്ലോപ്പുണ്ട്. അത് സിമിത്തേരിയോ അടക്കുന്ന സ്ഥലം, അത് സ്ലോപ്പോട് കൂടിയാണ്. വളരെ എളുപ്പത്തിൽ കയറിപ്പോവാം. പ്രയാസമുള്ളവർക്ക് കൈവരിയിൽ പിടിച്ചു പോകാവുന്നതാണ്. പ്രാർത്ഥന അവിടെ നടക്കുന്നുണ്ട്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചിലപ്പോൾ സംഭവിച്ചേക്കാം. ഇങ്ങനെയായിരിക്കില്ല പറയേണ്ടതെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാകുമല്ലോ. നിങ്ങളത് തിരുത്തി എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ കമൻറ്റിലായിട്ട് എഴുതുക, അപ്പം എനിക്ക് അറിയാനും പറ്റും. ഒന്നുകൂടി ഇതാ, പ്രായമായവർക്ക് കാറിലങ്ങോട്ട് അതിൻ്റെ ആ പള്ളിയുടെ മുൻപിൽ വരെ എത്താം.
നാം ഈ തിരുവചനം പ്രഘോഷിക്കുവാൻ പോകുന്നു എന്ന സമയത്ത് അതിനകത്ത് താഴ്ചയിലുള്ള വാതിലുകൾ നാം എല്ലായിടത്തും പ്രസംഗിച്ചു പരിചയമുള്ളവരാണ്.
അപ്പോൾ പ്രാർത്ഥിക്കാൻ സൗകര്യമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കട്ടോ, പ്രാർത്ഥന കേട്ടോ.
വിശുദ്ധ ഫ്രാൻസിസ് തന്നെ നമ്മോട് പറയുന്ന നാം എല്ലായിടത്തും സുവിശേഷം പ്രഘോഷിക്കണം, പക്ഷെ ആവശ്യത്തിന് മാത്രം വായ തുറന്നാൽ മതി.
എത്താനാകാത്തവർക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാവുന്നതാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
ഉപയോഗിക്കും തോറും മൂർച്ച കൂടി വരുന്ന ഒരു ആയുധമേ ഉള്ളൂ, അത് നാവാണ്. ഉപയോഗിക്കും തോറും മൂർച്ച കൂടി വരുന്ന ഒരു ആയുധമാണ് നമ്മുടെ നാവ്. അതുകൊണ്ട് തന്നെയാണ് യാക്കോബ് സ്ലീഹ തന്റെ ലേഖനത്തിൽ പറഞ്ഞു വെക്കുക. യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം അതിന്റെ 6-ാം വാക്യം, നാവ് തീയാണ്, അത് ശരീരത്തെ മുഴുവനെയും മലിനമാക്കുന്നു. ഒരു തീപ്പൊരി ഒരു വലിയ വനത്തെ ചാമ്പലാക്കുന്നത് പോലെ തന്നെയാ ഒരുവന്റെ നാവും. സ്നേഹമുള്ളവരെ, വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാള് നമ്മൾ കഴിഞ്ഞ മെയ് മാസം 1-ാം തീയതി ആഘോഷിച്ചപ്പോൾ ഈ ഔസേപ്പിതാവിന്റെ ജീവിതവും നമുക്ക് വെച്ച് വിളമ്പുന്ന ഒരു വലിയ സന്ദേശം ഇത് തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രത്തോളം നീതിയുള്ളവനാണ്, എൻ്റെ ജീവിതത്തിൽ നിന്ന് വിട്ടകലാത്തവനെയാണ് നീതിമാൻ എന്ന് വിളിക്കുക. ഉൽപ്പത്തിയുടെ പുസ്തകം അതിന്റെ 6-ാം അധ്യായം അതിന്റെ 9-ാം വാക്യം, ദൈവത്തിൽ നിന്ന് വിട്ടകലാത്തവനെ ദൈവം നീതിമാൻ എന്ന് വിളിക്കുന്നു. യൗസേപ്പ് പിതാവിനെ പോലെ നിശബ്ദനായി നീതിയുടെ കവചം ധരിച്ച് നീതിയുള്ളവരായി ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഈ ദിവ്യബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പരിഹാസത്തിന്റെ അടയാളമുള്ള കുരിശിനെ പുനരുത്ഥാനം വഴി മഹത്വത്തിന്റെ ചിഹ്നമായി ഉയർത്തിയ കർത്താവേ, ഞങ്ങളുടെ ശരീരത്തെ അതിന്റെ ദുരാശകളെ കുറിച്ച് തറയ്ക്കുവാനും ആത്മസംഗ്രഹത്തിൽ നിത്യജീവൻ കണ്ടെത്തുവാനും ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പുനരുത്ഥാനത്തിന്റെ മഹത്വത്തിലേക്ക് ദൈവത്തെ നയിക്കുന്ന പരിശ്രമങ്ങളിൽ ഞങ്ങളുടെ പരിശുദ്ധ മാർ ഫ്രാൻസിസ് മാർപ്പാപ്പയെ, ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ ലത്തീൻ മെത്രാനെ, മാർ ബോസ്കോ മെത്രാനെ, മറ്റെല്ലാ മെത്രാന്മാരെയും അനുഗ്രഹിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭയത്തെയും ഓർത്തുകൊണ്ട് നല്ല ഓട്ടം ഓടുവാനും വിശ്വാസം സംരക്ഷിക്കുവാനും വരം തരണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്കെല്ലാവർക്കും നമ്മെ നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
എല്ലാവരും പ്രാർത്ഥിച്ചു കഴിഞ്ഞില്ലേ? ഇനിയും പ്രാർത്ഥിക്കാനുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഞാൻ പറയട്ടെ, ഇങ്ങനെ കുറച്ച് ഇതിൻ്റെ ഉള്ളിലൊക്കെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തേക്കിൻ തടിയും സ്വർണ്ണ കൊത്തുപണികളും ഒക്കെ ഉണ്ട്. അത് വിദേശ നിർമ്മിതമാണ്, ഇറ്റലിയിൽ നിന്ന് മറ്റേ ഇറക്കിയിരിക്കുന്നതാണ്. പിന്നെ ഇവിടുത്തെ നേർച്ചയ്ക്ക് വളരെ പ്രത്യേകതയുണ്ട്. അവിടെ ഗീവർഗീസ് പുണ്യാളൻ, കുതിരപ്പുറത്തിരിക്കുന്ന ഒരു പുണ്യാളനില്ലേ, അതിൻ്റെ ഒപ്പം കുതിരയുടെ അടിയിലായിട്ട് പാമ്പൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാം നമുക്ക്. അപ്പോൾ അവിടെ ആ നേർച്ചയുണ്ട്. പാമ്പിനെയൊക്കെ വീട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ അവിടെ ഒരു കിണറുണ്ട് കേട്ടോ. ആ കിണറ്റിലെ വെള്ളം ദിവ്യ ഔഷധമാണ്, പ്രതിരോധ ശക്തിയുള്ളതാണ്. അതിലാൾക്കാർ കുളിക്കാറുണ്ട്. ആ വെള്ളം കുപ്പിയിലൊക്കെ ആക്കി കൊണ്ടുപോകും, വീട്ടിൽ കൊണ്ടുപോയി തളിക്കും. അങ്ങനെ തളിച്ചിട്ടുണ്ടെങ്കിൽ പാമ്പ് വരില്ല എന്നാണ് പറയുന്നത്. പിന്നെ വളർത്തു കോഴിയെ സമർപ്പിക്കുന്നു. കോഴി നേർച്ച, കോഴിപ്പെരുന്നാൾ എന്നാ മറ്റേ പറയുന്നത് തോന്നുന്നു അതിന്. കോഴിയുടെ ഒരു പ്രത്യേകതയുണ്ട് അവിടെ. കോഴിയെ ലേലം ചെയ്തെടുത്ത് അത് പാകം ചെയ്ത് കഴിക്കുന്നവരുണ്ട്. കോഴിയെ ഞാൻ കാണിക്കാം കേട്ടോ അവിടെ കിടക്കുന്നതും. പിന്നെ ഗീവർഗീസ് പുണ്യ, പിന്നെ നേർച്ചയിൽ ആൾ രൂപങ്ങൾ, പാമ്പിൻ്റെ രൂപം, ആളുകളുടെ അവയവം, കോഴി കൂടാതെ അങ്ങനെ മുട്ട, ഇതെല്ലാം നേർച്ചയിൽ കൊടുക്കുന്നുണ്ട്. മാർപ്പാപ്പയും വന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പുതിയ പള്ളി പറഞ്ഞോ? ഞാൻ ഓർക്കുന്നില്ല ഇപ്പോൾ പറഞ്ഞോന്ന്. അങ്ങനെ വളരെ കോഴി വെട്ടുന്ന പ്രത്യേക സ്ഥലമുണ്ട്, അത് ഞാൻ കണ്ടില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളിതെല്ലാം അറിഞ്ഞിരിക്കുക. ഇടപ്പള്ളി പള്ളിയെ കാണുക. Edappally pally ഇന്ത്യയിലേന്ന് തന്നെ കേരളത്തിൽ, കൊച്ചിയിൽ, എറണാകുളത്ത്, എടപ്പള്ളിയിലാണ് Edappally pally. Edappally pally എന്നാണ് അതിന് പറയുന്നത്. പഴയ പള്ളിയുണ്ട്.
നിങ്ങൾക്കും വരാം. ഇടപ്പള്ളി പള്ളിയിൽ കണ്ടിട്ടില്ലാത്തവർക്ക് ഇതിൽ കൂടെ കാണാം കുറച്ചൊക്കെ. അല്ലാത്തവർ എറണാകുളത്തൊക്കെ വരികയാണെങ്കിൽ ഇടപ്പള്ളി പള്ളിയിൽ തീർത്ഥാടന കേന്ദ്രമാണല്ലോ, ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
ഒഴിവാക്കുക. തിക്കും തിരക്കിനുമിടയിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെയും നിങ്ങളുടെ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണ
കൈവരിയൊക്കെ കണ്ടോ? ആ ഇറങ്ങുന്ന സ്ഥലത്ത് ധാരാളം വ്യവസായികൾക്കും ആഘോഷമുള്ള സമയമാണ്.
ആലുവയിലേക്കും തൃപ്പൂണിത്തുറ പേട്ടയിലേക്കും തുടർച്ചയായി കൊച്ചി മെട്രോ സർവീസുകൾ. രാത്രി 11 മണിക്ക് ഇടപ്പള്ളിയിൽ നിന്ന് ആലുവയിലേക്കും ഇടപ്പള്ളിയിൽ നിന്ന് തൃപ്പൂണിത്തുറ പേട്ടയിലേക്കും പ്രത്യേക സർവീസ് ഉണ്ടായിരിക്കുന്നതാണെന്ന് കൊച്ചി മെട്രോ അറിയിക്കുന്നു.
ധാരാളം കച്ചവടക്കാർ എത്തുന്നു. പലതരം വിഭവങ്ങളുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വർണ്ണിക്കുന്നില്ല. കോഴി നേർച്ച കിടക്കുന്ന സ്ഥലമാണത്.
ഭാരതത്തിന്റെ വിശുദ്ധ മദർ തെരേസായുടെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ ഇടപ്പള്ളിയിൽ ജീവിക്കുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുസന്നിധിയിൽ ആത്മീയാനന്ദം പങ്കിടുവാനും വേദനകൾ ഏറ്റുപറയുവാനും മനഃശാന്തി നേടുവാനുമായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന നാനാജാതി മതസ്ഥരായ പതിനായിരങ്ങൾക്ക് ഇടപ്പള്ളി പാരിഷ് കൗൺസിലിന്റെ പേരിൽ, ഇടപ്പള്ളി ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പേരിൽ, ഇടപ്പള്ളി CLCയുടെ പേരിൽ, ഇടപ്പള്ളി ലൈത്തോറ സമൂഹത്തിന്റെ പേരിൽ, ഇടപ്പള്ളി സെൻട്രൽ കമ്മിറ്റിയുടെ പേരിൽ ഹൃദ്യമായ സ്വാഗതം.
ഇപ്പം മനോഹരമായ ഒരു സ്വാഗതം കേട്ടില്ലേ? അതിൽ നിന്ന് തന്നെ അറിയാലോ. ഇതാണ് ഇത് ഇവിടുത്തെ കച്ചവടവും മറ്റുമാണ്. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പോൾ മെട്രോ സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെ മെട്രോ ഓടുന്നത് കാണാം. അതെവിടെ എവിടെയോ വീഡിയോയിലുണ്ട്. അതൊക്കെ നോക്കി ഞാൻ എഡിറ്റ് ചെയ്ത് അങ്ങനെയൊന്നും അല്ല, ഇത് വെറുതെ ഒരു ഇടലിട്ടൊക്കെയാണ്. ആൾക്കാർ വിശ്രമിക്കുന്നു. പിന്നെ ഏറ്റവും മുമ്പിലായിട്ട് തന്നെ ഗീവർഗീസ് പുണ്യാളൻ്റെ രൂപമുണ്ട്. അവിടെ മെഴുകുതിരി കത്തിക്കുന്നത് വളരെ പ്രധാനമാണ്. എല്ലാവരും മെഴുകുതിരി കത്തിക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ മെട്രോ പോകുന്നത് കാണാം. മെട്രോ സ്റ്റേഷൻ ലുലു മാളാണ്, എടപ്പള്ളിയാണ്. ഇടപ്പള്ളി എന്ന് പറഞ്ഞാൽ ലുലു മാളിൻ്റെ ഉള്ളിൽ തന്നെയാണ് ആ സ്റ്റേഷൻ നിൽക്കുന്നത്. അവിടെ ഇറങ്ങാൻ പറ്റും. അതിലെ കൂടി ഇങ്ങനെ ക്രോസ് ചെയ്ത് വന്നാൽ മതി. അല്ലെങ്കിൽ ചങ്ങമ്പുഴ പാർക്കിൻ്റെ അവിടെ മെട്രോയിൽ ഇറങ്ങാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ പോരെ. ചില നേരത്തൊക്കെ നമുക്ക് ഇത് പറഞ്ഞൊക്കെ വരുമ്പോൾ ബോറടി വരും. അപ്പോൾ ഇത് കാണുമ്പോഴും നിങ്ങൾക്ക് ബോറടിയായിരിക്കും. ഇൻട്രസ്റ്റ് ഉള്ളവരെല്ലാം കാണുക.
വീഡിയോയിൽ വന്ന എന്തൊക്കെയോ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അല്ലാണ്ട് ഇതാ ഗീവർഗീസ് അവിടെ പ്രാർത്ഥിക്കുന്ന കണ്ടോ, കൈ ഇങ്ങനെ പിടിച്ചിട്ട് മെഴുകുതിരിയെല്ലാം മുന്നിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നു. കാര്യങ്ങളിൽ എല്ലാവർക്കും വിശ്വാസങ്ങളാണല്ലോ ഓരോരോ. ഏറ്റവും മുൻപിൽ കോമ്പൗണ്ടിൻ്റെ കണ്ട മെഴുകുതിരിക്ക് വേണ്ടിയിട്ടൊക്കെ മെഴുകുതിരി കൊണ്ട് ധാരാളം, അത് ഒരിക്കലും ബിസിനസ്സാണ്.
ഗീവർഗീസ് സഹദായുടെ മഠത്തിന്റെ ദർശനം രണ്ട് ലാപ്പായി പള്ളിപ്പന്തലിനകത്ത് തീക്ഷ്ണമുള്ള വീതമായി തുടരുന്നു.
എല്ലാവരും മെഴുകുതിരി മേടിക്കും, കത്തിക്കും, പ്രാർത്ഥിക്കും, ആവശ്യങ്ങളെല്ലാം അപേക്ഷിക്കും.
രണ്ട് ലാപ്പായി ദർശനം തീക്ഷ്ണമുള്ള വീതമായി തുടരുന്നു.
അങ്ങനെയൊക്കെയാണല്ലോ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കില്ല എന്നുള്ളത്. അതാണ് കിണർ. കിണറിനെ പറ്റി ഞാൻ പറഞ്ഞപ്പോൾ ആ ഇതാണ് കിണർ. ഈ കിണറ്റിലെ വെള്ളം ആണ് പ്രതിരോധ ശക്തിയുള്ളതെന്ന് പറഞ്ഞത്. കുപ്പിയിലൊക്കെ ആക്കി ദൂരെ വരാൻ പറ്റാത്തവർക്ക് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പഴയ പള്ളി അതും കാണാം. ഇതെല്ലാം കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു വീഡിയോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റൂലേ, എന്നാലും കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റിയല്ലോ. അപ്പോൾ ക്ഷമിച്ചിരുന്നത് കണ്ടതിന് വളരെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.